നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. നിയമ പഠനത്തിന് വഴിതുറക്കും ക്ലാറ്റ്. അപേക്ഷ ഓൺലൈനായി ഒക്ടോബർ 31 വരെ. UG PG പ്രവേശന പരീക്ഷകൾ ഡിസംബർ 7-ന്. കൊച്ചി നുവാൽസ് ഉൾപ്പെടെ രാജ്യത്തെ 25 ദേശീയ നിയമ സർവകലാശാലകളിലെ 5 വർഷ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം പ്രവേശനത്തിനുള്ള പ്രവേശന പരീക്ഷ ക്ലാറ്റിന് Common Law Admission Test October 31-ന് രാത്രി 11:59 വരെ അപേക്ഷിക്കാം. konsortiumofnulus.ac.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫീസ് 4000 രൂപ. പട്ടിക ഭിന്നശേഷി BPL വിഭാഗക്കാർക്ക് 3500 രൂപ. ബാങ്ക് ചാർജിന് പുറമെ. മുൻ ചോദ്യക്കടലാസുകൾ 500 രൂപയ്ക്ക് കിട്ടും. 5 വർഷ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം, 5 വർഷ Integrated BA, BSc, BCom, BBA, BSW, LLB Honours പ്രോഗ്രാമുകൾ വിവിധ സർവകലാശാലകളിലുണ്ട്. ഗാന്ധിനഗറിൽ ഇവയെല്ലാം ഉണ്ട്. ഓരോ ക്ലാസ്സിലെയും പ്രോഗ്രാമുകൾ അതത് വെബ്സൈറ്റുകളിലോ ബ്രോഷറുകളിലോ നോക്കി മനസ്സിലാക്കുക. ബ്രോഷറുകൾ പാർട്ടിസിപ്പേറ്റിംഗ് യൂണിവേഴ്സിറ്റീസ് ലിങ്കിലുണ്ട്. യോഗ്യത 45% മാർക്കോടെ 12-ാം ക്ലാസ് ജയം. ഇപ്പോൾ 12-ൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 40% മാർക്ക് മതി. ഐച്ഛിക വിഷയങ്ങൾ ഏതുമാകാം. ഉയർന്ന പ്രായപരിധിയില്ല. പ്രവേശന പരീക്ഷ ഡിസംബർ 7-ന് ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ ഓഫ്ലൈനായിട്ട് നടത്തും. കേരളത്തിലും പരീക്ഷ എഴുതാം. ടെസ്റ്റിലെ അഞ്ച് വിഭാഗങ്ങൾ, ആകെ 120 മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ, 120 മാർക്ക്. തെറ്റൊന്നിന് 0.25 മാർക്ക് കുറയ്ക്കും. സിലബസിൽ സൂചന സൈറ്റിലുണ്ട്. ചോദ്യമാർക്ക് പിന്നീട് സൈറ്റിൽ വരും. ഒരു വർഷ LLM യോഗ്യത 50% മാർക്കോടെ LLB തുല്യ പരീക്ഷ ജയിച്ചവർക്കും 2026 ഏപ്രിൽ മെയ് സമയം യോഗ്യതാ പരീക്ഷ എഴുതുന്നവർക്കും അപേക്ഷിക്കാം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 45% മാർക്ക് മതി. പ്രായപരിധിയില്ല. തീയതിക്രമം അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ പോലെ തന്നെ. പ്രവേശന പരീക്ഷ 2 മണിക്കൂർ പരീക്ഷയിൽ 120 മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യം, 120 മാർക്ക്. തെറ്റൊന്നിന് കാൽ മാർക്ക് കുറയ്ക്കും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.